ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏലിയൻസിനെ പറ്റിയാണ്. C I A പുറത്തുവിട്ട റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത്. ഏകദേശം അറുപത്തെട്ട് പേജോളം അടങ്ങിയ റിപ്പോർട്ടാണിത്. ഇത് ഒരു വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ പല വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഇത് ഡയറക്റ്റായി ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ പൂർണ്ണമായും ഇത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കെന്നത്ത് അർണോൾഡ് എന്ന വൈമാനികൻ കണ്ട കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ ഇരുപത്തിനാലിന് അർണോൾഡ് വാഷിങ്ടണിലെ ചെഹാലീസിൽ നിന്നും വാഷിങ്ടണിലെ യക്കാമയിലേക്ക് ഒരു ബിസിനസ് യാത്രയ്ക്കായി കോൾ എയർ എ ടു എന്ന വിമാനത്തിൽ പറക്കുകയായിരുന്നു. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് മൗണ്ട് റെയ്നിയറിനു സമീപം തകർന്നു വീണ യു എസിൻ്റെ Marine Corps C forty six എന്ന ട്രാൻസ്പോർട്ടർ വിമാനം കണ്ടെത്തുന്നതിനായിരുന്നു അദ്ദേഹം ഈ യാത്ര നടത്തിയത്. കാരണം ഈ വിമാനം കണ്ടെത്തുന്നവർക്ക് അയ്യായിരം ഡോളറായിരുന്നു പ്രൈസ് മണിയായി പ്രഖ്യാപിച്ചിരുന്നത്. തൊള്ളായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിമാനം പറന്നുകൊണ്ടിരുന്നത്. വാഷിങ്ടണിലെ മിനറലിന് സമീപമായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരച്ചിൽ നടന്നുകൊണ്ടിരുന്നത്. തിരച്ചിലെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം കിഴക്കോട്ടേക്ക് യാക്കീമിയയിലേക്ക് നീങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ സൂര്യപ്രകാശത്തിന് സമാനമായ ഒരു വസ്തു തൻ്റെ വിമാനത്തിന് നേരെ വരുന്നതായി അദ്ദേഹം കണ്ടു. മറ്റൊരു വിമാനത്തോട് താൻ അപകടകരമായി അടുക്കുകയാണ് എന്നാണ് കരുതിയത്. ചുറ്റുമുള്ള ആകാശത്തെ അദ്ദേഹം പെട്ടെന്നൊന്ന് സ്കാൻ ചെയ്തതിന് ശേഷം ഗ്രൗണ്ട് റഡാറിൻ്റെ സഹായത്തോടെ അദ്ദേഹം ഇടതുവശത്തും പിന്നിലും എല്ലാം തന്നെ സ്കാൻ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് അകലെയുള്ള ഒരു ഡി സി ഫോർ മാത്രമാണ് കണ്ടെത്താനായത്. എന്നാൽ ഈ സംഭവങ്ങൾക്ക് ശേഷം തൻ്റെ ഇടതുവശത്തേക്ക് അദ്ദേഹം നോക്കി. ഇടതുവശത്ത് മൗണ്ട് റൈനറാണുള്ളത്. ഇടതുവശത്തേക്ക് നോക്കി അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത് ഒരുപാടധികം മിന്നുന്ന ലൈറ്റുകളാണ്. എന്നാൽ അദ്ദേഹം കരുതിയത് ഒരുപക്ഷേ വിമാനത്തിൻ്റെ ഗ്ലാസുകളിൽ തട്ടിയുള്ള പ്രതിഫലനമായിരിക്കാം തനിക്കിങ്ങനെ തോന്നാനുണ്ടായത് എന്നാണ്. പിന്നീട് അദ്ദേഹം കരുതിയത് ഏതെങ്കിലും പുതിയതരം ജെറ്റുകൾ അതുവഴി പറന്നതായിരിക്കാം. പെട്ടെന്ന് തന്നെ മൗണ്ട് റൈനിയറിലേക്ക് അദ്ദേഹം അടുത്തു. മഞ്ഞുവീഴ്ചയുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രകാശങ്ങളുടെ ഫ്ലാഷുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്നാൽ പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഇതിന് ഒരു സോസർ ഷേപ്പ് അല്ലെങ്കിൽ തളികയുടെ ഷേപ്പ് ഉണ്ടായിരുന്നു എന്നാണ്. എന്താണ് സത്യത്തിൽ അന്ന് അദ്ദേഹം അവിടെ കണ്ടത്? ശരിക്കും ഒരു ഏലിയൻ സ്പേസ് ക്രാഫ്റ്റ് തന്നെയാണോ, അതോ മഞ്ഞിൽ നിന്നുണ്ടായ തിളക്കങ്ങൾ മാത്രമാണോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പതിന് ഒരു പ്രാദേശിക മാധ്യമത്തിന് ഒരു റിപ്പോർട്ട് ലഭിക്കുകയാണ്. അത് വളരെയധികം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ ഫയലിൻ്റെ പുറത്തായി അതിനൊരു പേരുമുണ്ടായിരുന്നു. ആ പേരായിരുന്നു പ്രോജക്റ്റ് ബ്ലൂ ബുക്ക്. ഈ വീഡിയോ ഇത്ര വരെ കണ്ട കുറച്ച് പേർക്കെങ്കിലും അറിയാം എന്താണ് പ്രോജക്റ്റ് ബ്ലൂ ബുക്ക് എന്നുള്ളത്. എന്നാൽ അറിയാത്തവർക്കായി പറയാം. ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളെപ്പറ്റി പഠിക്കുവാനായി കുറേ സംഘം ആളുകൾ ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന് അവരൊരു പേരിട്ടു. അതാണ് പ്രോജക്റ്റ് ബ്ലൂ ബുക്ക്. ഈ റിപ്പോർട്ടിൽ ജോൺ ജി ഫെലർ എന്ന് പറയുന്ന ആൾ നമ്മളോട് പറയുന്നത് ഇംഗ്ലണ്ടിലെ എക്സ്റ്റർ എന്ന സ്ഥലത്ത് ഒരു കർഷക ബാലനുണ്ടായ അനുഭവത്തെ പറ്റിയാണ്. വീട്ടുജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഈ ബാലൻ ഒരു ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്. താൻ ഒരിക്കൽ പോലും അങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ബാലൻ തിരിഞ്ഞു നോക്കിയതും. എന്നാൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അവന് കാണാനായത് ഒരു സിൽവർ നിറത്തിലുള്ള ഫുട്ബോളിൻ്റെ ഷേപ്പുള്ള ഒരു വസ്തുവിനെയാണ്. ഏകദേശം അൻപതടി നീളവും ഇരുപതടി കനവും ഉള്ള വസ്തുവായിരുന്നു ഇത് എന്നാണ് ഈ ബാലൻ പറഞ്ഞത്. ഈ വസ്തുവിൽ നിന്ന് ചുമന്ന നിറത്തിലുള്ള ബാഷ്പവും മുഴങ്ങുന്ന ശബ്ദവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വസ്തു മരങ്ങൾക്കിടയിലേക്ക് മറഞ്ഞെങ്കിലും ഈ ബാലൻ അതിന് പുറകെ ഓടുകയുണ്ടായി. അവൻ ഒന്ന് ഓടിത്തുടങ്ങിയപ്പോൾ തന്നെ വേഗത്തിൽ ഈ വസ്തു ആകാശത്തേക്ക് കുതിക്കുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഈ ബാലൻ തൻ്റെ വീട്ടിലേക്ക് ഓടി തൻ്റെ സഹോദരങ്ങളോട് തനിക്കുണ്ടായ അനുഭവത്തെപ്പറ്റി അവരോട് പറഞ്ഞു. അവർ വീട്ടിൽ നിന്ന് ഓടി പുറത്തേക്ക് വന്നപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് ഒരു ചുമന്ന നീരാവി മേഘങ്ങൾക്കിടയിലേക്ക് മറയുന്നതായിട്ടാണ്. ഇതേ സമയം തന്നെ ഈ കുട്ടികളുടെ അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയുണ്ടായി. എന്നാൽ പോലീസുകാരെത്തുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു സംഭവം നടന്നു. ഒരു പതിനാറ് വയസ്സുള്ള കുട്ടി ഈ വീട്ടിലേക്ക് വരുന്ന വഴി ആ കുട്ടി വീണ്ടും ആ വസ്തുവിനെ കണ്ടു. ഈ വിവരം മറ്റുള്ള കുട്ടികളോട് പറഞ്ഞപ്പോൾ അവരെല്ലാം കൂടി അതിനെ കാണാനായി വീണ്ടും ഓടി. അവർക്ക് കാണാൻ സാധിച്ചത് ഏകദേശം എഴുന്നൂറടി അകലെയായി മഞ്ഞ നിറത്തിലുള്ള വസ്തു അവരുടെ ഫീൽഡിന് കുറുകെയായി ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നതാണ്. അപ്പോഴേക്കും പോലീസ് എത്തിക്കഴിഞ്ഞു. പോലീസിനോട് ആ കുട്ടി എവിടെയാണ് ഈ വസ്തു ഉണ്ടായിരുന്നത് എന്ന് കാണിച്ചു കൊടുത്തു. അവർ അവിടെയെല്ലാം തെരച്ചിൽ നടത്തിയപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് ഒരു പർപ്പിൾ നിറത്തിലുള്ള ഒരു വസ്തുവും പിന്നെ ദുർഗന്ധവുമാണ്. എന്നാൽ പോലീസ് പിന്നീട് അവിടുന്ന് സാമ്പിളുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് പോവുകയും പിന്നീട് ഇതിനെപ്പറ്റി വിവരങ്ങളൊന്നും ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് എന്താണ് ആ പർപ്പിൾ വസ്തു എന്ന് നമുക്ക് ഇതുവരെയായിട്ടും അറിയാൻ സാധിച്ചിട്ടില്ല. എന്താണ് ഇതിൻ്റെ സത്യം എന്നറിയില്ല. അന്ന് ആ കുട്ടികൾ കണ്ടത് ശരിക്കും ഒരു അന്യഗ്രഹജീവിയുടെ പേടകം തന്നെയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? അത് ഇന്നും ഒരു മിസ്റ്ററിയായി തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആഗസ്റ്റ് ഒന്നിന് ഉണ്ടായ മറ്റൊരു സംഭവം നമുക്ക് നോക്കാം. ഐൽ സ്റ്റേറ്റ് പാർക്കിലേക്ക് പിക്നിക്കിന് പോയ മൂന്ന് പേരാണ് അവരുടെ കാർ പുതഞ്ഞുപോയി അതിന് സഹായം വേണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. പോലീസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന അവർ ആകാശത്ത് കാണാൻ സാധിച്ചത് ഒരു നക്ഷത്രം ചലിക്കുന്നതായിട്ടാണ്. അത് മാത്രമല്ല, അത് വേഗത്തിൽ സഞ്ചരിക്കുകയും അതിൻ്റെ പ്രകാശത്തിൻ്റെ തീവ്രത കൂടിക്കൂടി വരികയും ചെയ്തു. പിന്നീട് പ്രകാശത്തിൻ്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്തു. അത് വന്നുകൊണ്ടിരുന്നത് അവർ കിടന്ന കാറിൻ്റെ അടുത്തേക്കായിരുന്നു. ആ വസ്തു കാറിൻ്റെ അടുത്തേക്ക് വരുന്തോറും കാറ് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അവരാ വസ്തുവിനെ പറ്റി പറഞ്ഞത് കുമിളിൻ്റെ ഷേപ്പിലുള്ള ഒരു വസ്തുവായിരുന്നു എന്നാണ്. അവർക്ക് നേരെ വന്ന ആ വസ്തു കുറേ നേരം മുകളിൽ വട്ടമിട്ട് പറന്നതിന് ശേഷം ആ വസ്തു നിന്നു.
അതിനുശേഷം ആ വസ്തുവിൽ നിന്ന് ഒരു പ്രകാശം പുറപ്പെടുകയുണ്ടായി. ഈ പ്രകാശം കാരണം ആ ഒരു മുഴുവൻ ഏരിയയും പ്രകാശമയമായി മാറി. അതിനുശേഷം വളരെ വലിയ സ്പീഡിൽ അത് മുകളിലേക്ക് പറന്നു പോവുകയും ചെയ്തു. അപ്പോഴേക്കും പോലീസ് വരികയുണ്ടായി. പോലീസ് വന്നതിന് ശേഷം അവർ കാർ സ്പോട്ട് ചെയ്തു. അതിനുശേഷം അവിടെയെല്ലാം പരിശോധന നടത്തിയപ്പോൾ അവരെ കാണാൻ സാധിച്ചില്ല. അതിനുശേഷം അവർ കാറിൻ്റെ ഹോൺ മുഴക്കി. അപ്പോഴാണ് ഈ മൂന്ന് പേരും പുറത്തേക്ക് വന്നത്. ആ സ്ത്രീ പോലീസുകാരോട് പറഞ്ഞത് ഏകദേശം ആറടിയോളം പൊക്കമുള്ള ഗൊറില്ലയുടെ ഷേപ്പുള്ള ഒരു ജീവി തങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് വന്നു എന്നും അതിനുശേഷം കാട്ടിലേക്ക് മറഞ്ഞു എന്നുമാണ് അവർ പറഞ്ഞത്. എന്നാൽ പിന്നീട് എയർഫോഴ്സിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചതിൻ്റെ ഫലമായി അവർക്ക് കാറിൽ സ്ക്രാച്ചും പല്ലിൻ്റെ പാടുകളും എല്ലാം കാണാൻ സാധിച്ചു. അത് ഈ മൂവർ സംഘത്തോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് താങ്കൾ അവിടേക്ക് വരുമ്പോൾ അങ്ങനെയൊരു പാടുണ്ടായിരുന്നില്ല എന്നാണ്. എന്നാൽ പിന്നീട് ആ പ്രദേശത്ത് നടന്ന തിരച്ചിലിൻ്റെ ഫലമായി കാറിൽ നിന്നും അധികം ദൂരെയല്ലാതായി അവർക്ക് ഡയമണ്ട് ഷേപ്പിലുള്ള കുറച്ച് മുദ്രകൾ പതിപ്പിച്ചതുപോലെയുള്ള ഭാഗങ്ങൾ അവർക്ക് കാണാനിടയായി. ഏകദേശം പതിനെട്ട് ഇഞ്ചോളം വീതിയും ആറ് മുതൽ എട്ട് ഇഞ്ച് വരെ ആഴവുമായിരുന്നു ഇതിനുണ്ടായിരുന്നത്. ഇങ്ങനെയുണ്ടായിരുന്ന ഈ ഷേപ്പുകൾ ഒരു ജലാശയത്തിലേക്കായിരുന്നു അവരെ നയിച്ചത്. ഇത് പരിശോധിച്ച ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇത് ഒരു നഖങ്ങൾ കൊണ്ടുണ്ടായ പാട് ആണ് എന്നാണ്. എന്താണ് അന്ന് രാത്രിയിൽ സംഭവിച്ചത്? ശരിക്കും അവർ കണ്ടത് ഒരു അന്യഗ്രഹ ജീവിയെയാണോ അതോ മറ്റേതെങ്കിലും കാട്ടുജീവികളാണോ? എന്ത് വസ്തുവാണ് അവർക്ക് ചുറ്റുമായി പറന്നു നടന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും നമുക്ക് ഉത്തരമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഡോക്യുമെൻ്റ് എടുത്തിരിക്കുന്നതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എൻ്റേതായ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ ഡോക്യുമെൻ്റ് വായിച്ചു നോക്കുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലും അതും നിങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.